മനുഷ്യൻ അവന്റെ ചിന്തകൾ പോലെ, എപ്പിസോഡ് 1. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു കഥായാത്രയിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതൊരു കഥ എന്നതിലുപരി ഒരുപക്ഷെ നമ്മുടെയെല്ലാം ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ചില ചിന്തകളാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ? നിങ്ങളുടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും, എന്തിന് നിങ്ങളുടെ വിജയത്തിന്റെ പോലും താക്കോൽ മറ്റെവിടെയുമല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാലോ? 100 വർഷങ്ങൾക്കു മുൻപ് ജെയിംസ് ആലൻ എന്ന എഴുത്തുകാരൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു സത്യമാണിത്. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ പുസ്തകം ആസ് എ മാൻ തിങ്കത്ത് അഥവാ മനുഷ്യൻ അവന്റെ ചിന്തകൾ പോലെ എന്നതിലൂടെയാണ് നമ്മൾ ഇനി സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോ തയ്യാറല്ലേ? നമ്മുടെ ഉള്ളിലേക്കുള്ള, നമ്മുടെ ചിന്തകളുടെ ലോകത്തേക്കുള്ള ഈ യാത്ര തുടങ്ങാം. ഈ പുസ്തകം തുടങ്ങുന്നത് തന്നെ അതിന്റെ രചയിതാവായ ജെയിംസ് അലന്റെ ഒരു ചെറിയ കുറിപ്പോടെയാണ്. അദ്ദേഹം പറയുന്നു, ഈ ചെറിയ പുസ്തകം വലിയ തത്വചിന്തകൾ പഠിപ്പിക്കാനുള്ള ഒന്നല്ല. ഇതിലെ ഓരോ വാക്കും ഞാൻ ഒരുപാട് ചിന്തിച്ചെഴുതിയതാണെങ്കിലും ഇതിന്റെ ലക്ഷ്യം അതല്ല, മറിച്ച് ഒരു സത്യം കണ്ടെത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കാനാണ്. എന്താണ് ആ സത്യമെന്നല്ലേ? നമ്മൾ നമ്മളെ തന്നെ നിർമ്മിക്കുന്നവരാണെന്ന ലളിതമായ സത്യം. നമ്മളെ ചിന്തകളുടെ ശക്തി ഉപയോഗിച്ച് നമ്മളെ തന്നെ രൂപപ്പെടുത്താൻ നമുക്ക് കഴിയും. ഈ പുസ്തകം വായിക്കുന്ന ഓരോരുത്തരും ഈ സത്യം തിരിച്ചറിയുകയും ചിന്തിച്ച് ക്ഷമയോടെ പരിശ്രമിച്ച് തങ്ങളുടെ ജീവിതത്തിന്റെ യജമാനന്മാരായി മാറുകയും ചെയ്യട്ടെ. എങ്ങനെയുണ്ട് ഈ തുടക്കം? നമ്മൾ നമ്മളെ തന്നെ നിർമ്മിക്കുന്നവരാണെന്ന്. ഈ ഒരൊറ്റ ആശയം മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതം മാറിത്തുടങ്ങും, അല്ലേ? ഇനി നമുക്ക് പുസ്തകത്തിന്റെ ആദ്യത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായത്തിന്റെ പേര് ചിന്തയും സ്വഭാവവും. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ഒരു മനുഷ്യൻ തന്റെ ഹൃദയത്തിൽ ചിന്തിക്കുന്നതുപോലെയാകുന്നു അവൻ എന്ന്. ഇത് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യത്തിലും ഓരോ അവസ്ഥയിലും സത്യമാണ്. ഒരു മനുഷ്യൻ അക്ഷരാർത്ഥത്തിൽ അവൻ ചിന്തിക്കുന്നതെന്തോ അതുതന്നെയാണവൻ. അവന്റെ സ്വഭാവം എന്നത് അവന്റെ എല്ലാ ചിന്തകളുടെയും ഒരാകെ തുകയാണ്. നമ്മുടെ മനസ്സിനെ ഒരു പൂന്തോട്ടമായി സങ്കൽപ്പിക്കുക. ഒന്നാലോചിച്ചു നോക്കൂ, ആ പൂന്തോട്ടം നമുക്ക് നല്ല ഭംഗിയായി അറിവോടെ പരിപാലിക്കാം. അല്ലെങ്കിൽ അതിനെ യാതൊരു ശ്രദ്ധയുമില്ലാതെ കാടുകയറാൻ വിടാം. പക്ഷേ ഒന്നോർക്കുക, നമ്മൾ പരിപാലിച്ചാലും ഇല്ലെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ വളർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ നല്ല ചിന്തകളാകുന്ന മനോഹരമായ പുഷ്പങ്ങളുടെയും ഫലങ്ങളുടെയും വിത്തുകൾ പാകിയില്ലെങ്കിൽ അവിടെ ധാരാളം കളകൾ വളരും. ഉപയോഗശൂന്യമായ നമ്മുടെ പൂന്തോട്ടത്തിന്റെ ഭംഗി കെടുത്തുന്ന കളകൾ. ആ കളകൾ അവിടെ വളർന്ന് പെരുകി ആ പൂന്തോട്ടത്തെ നശിപ്പിക്കും.
ഒരു നല്ല തോട്ടക്കാരൻ തന്റെ തോട്ടം ഒരുക്കുന്നു, അതിലെ കളകൾ പറിച്ചുമാറ്റുന്നു. എന്നിട്ട് തനിക്കാവശ്യമുള്ള പൂക്കളുടെയും ഫലങ്ങളുടെയും വിത്തുകൾ നട്ടു നനച്ചു വളർത്തുന്നു. അതുപോലെ നമ്മളും നമ്മുടെ മനസ്സാകുന്ന പൂന്തോട്ടത്തെ പരിപാലിക്കണം. നമ്മുടെ മനസ്സിൽ നിന്ന് തെറ്റായതും ഉപയോഗശൂന്യമായതും മോശമായതുമായ എല്ലാ ചിന്തകളെയും പിഴുതുമാറ്റണം. എന്നിട്ട് ശരിയായതും ഉപകാരപ്രദവുമായ ശുദ്ധമായ ചിന്തകളെ ശ്രോതിത നട്ടുവളർത്തണം. ഒരു നിമിഷം നമുക്കൊന്ന് നിർത്താലോ? ഒന്ന് കണ്ണടച്ച് നിങ്ങളുടെ മനസ്സാകുന്ന ആ പൂന്തോട്ടത്തിലേക്കൊന്ന് നോക്കൂ. അവിടെ എന്താണ് നിങ്ങൾ കാണുന്നത്? ഭംഗിയുള്ള പൂക്കളാണോ അതോ ശ്രദ്ധയില്ലാതെ വളർന്ന കാടാണോ? പേടിക്കണ്ട, ആ തോട്ടത്തിന്റെ ഉടമ നിങ്ങളാണ്. അതിനെ എങ്ങനെ മാറ്റിയെടുക്കണമെന്നുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. ഈ പ്രക്രിയ പിന്തുടരുന്നതിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ യജമാനനും നമ്മുടെ സ്വഭാവത്തിന്റെ ശില്പിയുമായി മാറുന്നു. നമ്മുടെ ഉള്ളിലെ ചിന്തകളുടെ ലോകത്തെ നമ്മൾ കണ്ടെത്തുന്നു. ഓരോ ചിന്തയും ഓരോ വികാരവും ഓരോ ആഗ്രഹവും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അവ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതെന്നും നമ്മൾ പതിയെ പതിയെ മനസ്സിലാക്കി തുടങ്ങും. ഒരു ഉത്തമമായ സ്വഭാവം എന്നത് ഭാഗ്യം കൊണ്ടോ ആകസ്മികമായോ കിട്ടുന്ന ഒന്നല്ല. അത് ശരിയായ ചിന്തകൾക്കായി നമ്മൾ നിരന്തരം നടത്തുന്ന പരിശ്രമത്തിന്റെ സ്വാഭാവികമായ ഫലമാണ്. അതുപോലെ ഒരു മോശമായ ഒരു സ്വഭാവം എന്നത് മോശം ചിന്തകൾ തുടർച്ചയായി മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നതിന്റെ ഫലമാണ്. മനുഷ്യൻ ഉണ്ടാക്കപ്പെടുന്നതും നശിപ്പിക്കപ്പെടുന്നതും അവനാൽ തന്നെയാണ്. ചിന്തകളുടെ ആയുധപ്പുരയിൽ അവൻ തന്നെ സ്വയം നശിപ്പിക്കാനുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്നു. അതുപോലെ സന്തോഷവും ശക്തിയും സമാധാനവും നിറഞ്ഞ മനോഹരമായ ഒരു ജീവിതസൗധം പണിയാനുള്ള ഉപകരണങ്ങളും അവൻ അവിടെ തന്നെ കണ്ടെത്തുന്നു. ശരിയായ ചിന്തകളെ തെരഞ്ഞെടുത്ത് അവയെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിലൂടെ ഒരു മനുഷ്യന് ദൈവികമായ പൂർണ്ണതയിലേക്ക് വരെ ഉയരാൻ കഴിയും. എന്നാൽ തെറ്റായ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഒരു മൃഗത്തേക്കാൾ താഴ്ന്ന നിലയിലേക്ക് പോകാനും അവന് കഴിയും. ഈ രണ്ട് തലങ്ങൾക്കിടയിലാണ് മനുഷ്യന്റെ സ്വഭാവം രൂപപ്പെടുന്നതും അവന്റെ ജീവിതം നിർമ്മിക്കപ്പെടുന്നതും. അപ്പോ ഇന്നത്തെ ഈ അധ്യായത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന ആശയം ഇതാണ്. നമ്മുടെ സ്വഭാവം എന്നത് യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒന്നല്ല. അത് നമ്മുടെ ചിന്തകളുടെ സൃഷ്ടിയാണ്. നമ്മൾ നമ്മുടെ ചിന്തകളുടെ യജമാനന്മാരാകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെയും യജമാനന്മാരാകുന്നു. പക്ഷേ എങ്ങനെയാണ് ഈ ചിന്തകൾ നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെ സ്വാധീനിക്കുന്നത്? നമ്മുടെ ദാരിദ്ര്യത്തെയും സമ്പത്തിനെയും ആരോഗ്യത്തെയും രോഗത്തെ വരെ ചിന്തകൾക്ക് നിയന്ത്രിക്കാൻ കഴിയുമോ? അതിനെക്കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ ജെയിംസ് അലൻ സംസാരിക്കുന്നത്. ആ രഹസ്യമറിയാൻ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. ഇന്നത്തെ ഈ ചിന്തകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായവും എനിക്ക് വിലപ്പെട്ടതാണ്. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ അവർക്ക് കൂടി ഷെയർ ചെയ്യുക. നമ്മുടെ ഈ യാത്രയിൽ തുടർന്നും ഒരുമിച്ച് മുന്നോട്ടു പോകാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഭാഗവുമായി ഉടൻ കാണാം. അതുവരേക്കും നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധയോടെ തെരഞ്ഞെടുക്കുക. നന്ദി.